മാധവിക്കുട്ടിയുടെ മിഡിൽ ഏജ് എന്നൊരു ഇംഗ്ലീഷ് കവിതയുണ്ട്. അതിലവർ ഒരമ്മ എപ്പോഴാണ് മധ്യവയസ്കയാകുന്നതെന്ന് പറയുന്നുണ്ട്. ഒരമ്മ മധ്യവയസ്സിലെത്തുന്നത് ശരീരത്തിൽ ചുളിവുകൾ വരുമ്പോഴല്ല, പകരം അവരുടെ കുട്ടികൾ അവരോട് കയർത്ത് സംസാരിക്കാൻ തുടങ്ങുമ്പോഴാണ്. എല്ലാത്തിനും അവരോട് കുട്ടികൾ ദേഷ്യപ്പെട്ട് തുടങ്ങുമ്പോഴാണ്. സ്വന്തം കുട്ടികൾ എവിടെ പോകുമ്പോഴും അമ്മയും വരണം, അല്ലെങ്കിൽ അമ്മ എവിടെ പോകുമ്പോഴും കൂടെ വരാൻ കുട്ടികൾ ശാഠ്യം പിടിക്കുമ്പോൾ അവർ അമ്മയാണ്. എന്നാൽ അമ്മ കൂടെ വരണ്ട എന്ന് പറഞ്ഞു തുടങ്ങുന്നതോടെ, അല്ലെങ്കിൽ അവിടെ അമ്മ ഒറ്റയ്ക്ക് പോയിക്കോളൂ എന്ന് കുട്ടികൾ പറഞ്ഞു തുടങ്ങുന്നതോടെ ആ അമ്മ മധ്യവയസ്സിലെത്തിയിരിക്കുന്നു എന്ന് നിഷ്കളങ്ക സ്നേഹത്തിന്റെ കവയത്രി മാധവിക്കുട്ടി വിശദീകരിക്കുന്നു. എന്നാൽ കുട്ടിക്കാലത്ത് അമ്മയുടെ കൂടെ പോകാൻ മക്കൾ ആഗ്രഹിച്ചിലധികം മധ്യവയസ്സിൽ അമ്മ തൻ്റെ മക്കളുടെ കൂടെ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടാകും എന്ന സത്യം കമലദാസ് പറഞ്ഞു വയ്ക്കുന്നു. മധ്യവയസ്സെത്തിയ അമ്മയെ മക്കൾക്ക് വേണ്ടത് ചായ ഉണ്ടാക്കാനും അവരുടെ വസ്ത്രങ്ങൾ കഴുകാനും മാത്രമായിരിക്കും. ഈ സമയത്ത് മക്കളുടെ സാമീപ്യം ഏറെ കൊതിക്കുന്ന, പണ്ട് അവരെ പുറത്തു കൊണ്ടുപോയ പോലെ മക്കൾ തന്നെയും പുറത്തു കൊണ്ടുപോകുമെന്ന് കൊതിക്കുന്ന അമ്മ ഒരു വിങ്ങലോടെ തൻ്റെ മകൻ്റെ റൂമിൽ ചെന്ന് മകൻ്റെ പുസ്തകങ്ങളെയും വസ്ത്രങ്ങളെയും ഒറ്റയ്ക്കിരുന്ന് വിങ്ങലോടെ തടവുന്നത് കവയത്രി വിശദീകരിക്കുന്നുണ്ട്. ഞാനില്ലാത്തപ്പോൾ എൻ്റെ റൂമിൽ കയറി എൻ്റെ സാധനങ്ങൾ തൊട്ടു നോക്കുന്ന അമ്മയെ ഞാൻ അറിയുന്നു. ഞാൻ എൻ്റെ മക്കളെയും കൊണ്ട് പുറത്തു പോകുമ്പോൾ അമ്മയും കൂട്ടോ എന്ന് എൻ്റെ മകനോട് ചോദിക്കുമ്പോഴുള്ള ആ ചിരിയിലെ കണ്ണീര് ഞാൻ അറിയുന്നു. അമ്മയ്ക്ക് വേണ്ടപ്പെട്ടവരുടെ അടുത്തേക്ക് ഒന്നാക്കി തരുമോ എന്ന ചോദ്യത്തിന് എനിക്ക് തിരക്കാണ്, നിങ്ങൾ ഒറ്റയ്ക്ക് പോയിക്കോളൂ എന്ന് ഉത്തരം കൊടുക്കുമ്പോൾ പണ്ട് അമ്മ എവിടെ പോകുമ്പോഴും കൂടെ പോകാൻ കരഞ്ഞ എന്നെ അമ്മ ഓർക്കുന്നത് ഞാൻ അറിയുന്നു. എൻ്റെ അമ്മയെയും ഞാനൊരു മധ്യവയസ്കാക്കിയിരിക്കുന്നു. മാധവിക്കുട്ടിയുടെ മിഡിൽ ഏജ് എന്ന കവിത കവി സച്ചിദാനന്ദൻ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്, മധ്യവയസ്സ് എന്ന തലക്കെട്ടിൽ.